നമസ്കാരം, കൊയിലാണ്ടി മീഡിയയുടെ പുതിയൊരു വാർത്തയിൽ എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്ത് പോയിട്ട് കൊയിലാണ്ടിക്ക് തിരിച്ചു വരുന്ന വഴിയിൽ ഒരു ഹെൽമെറ്റ് സർവീസ് എന്നൊരു ചേട്ടനെ കണ്ട് അങ്ങനെ നിർത്തിയാണ്. ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നപ്പോഴാണ് ഇദ്ദേഹത്തിന് മലയാള സിനിമയിലെ ഒരു മികച്ച യുവതാരത്തിന്റെ നല്ലൊരു ലുക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ അന്തരിച്ച മിമിക്രി ആർട്ടിസ്റ്റ് അഭിഷേട്ടന്റെ മകൻ ഷെയ്ൻ നിഗത്തിന്റെ നല്ലൊരു ലുക്ക്. അതുമാത്രമല്ല, ഇദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോഴാണ് ഇദ്ദേഹം 2013-ലെ മിസ്റ്റർ കേരള കൂടിയാണ്. അപ്പൊ ഇന്നിപ്പോ ഉപജീവനത്തിന് വേണ്ടിയിട്ട് പൊട്ടാപ്പൊരി വെയിലത്തുനിന്ന് ഹെൽമെറ്റ് സർവീസ് ചെയ്യാട്ടോ. അപ്പൊ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോ ഞാൻ പറഞ്ഞ ഷെയ്ൻ നിഗത്തിന്റെ ലുക്കുള്ള ചേട്ടൻ ഇതാണ് കേട്ടോ. നമസ്കാരം. ഇതാക്കാനില്ല. 2014 കേരളയാണ്. അപ്പൊ ഇന്ന് ഈ വീഡിയോ എന്തായാലും ഞാൻ വിടും. പിന്നെ ഈ പൊരി വെയിലത്ത് ഇങ്ങനെ കൊള്ളൂലേ? ശീലമായി, വെയിൽ കൊണ്ട് ശീലമായി അല്ലേ? ഉപജീവനമാണ്. പയ്യോളി സ്വദേശിയാണല്ലേ? ഇവിടെ ഇപ്പൊ കുറെ ഇങ്ങനെ സർവീസില്ലേ? ബോഡി കാണിച്ചു. 2013 മിസ്റ്റർ കേരള കേട്ടോ. ഉപജീവനത്തിന് വേണ്ടി ഇന്നിപ്പോ റോഡ് സൈഡിൽ നിന്ന് ഹെൽമെറ്റ് വിൽക്കാണ്. പയ്യോളി സ്വദേശിയാണ്. പേരെന്താ?